ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് മുത്തിൽ, കുടങ്ങൽ, കൊടുങ്ങൽ, സ്ഥലബ്രഹ്മി, മണ്ഡൂകപർണ്ണി എന്നെല്ലാം അറിയപ്പെടുന്ന ഈ സസ്യം ഓർമ്മശക്തിക്കും ബുദ്ധിക്കും നല്ലതാണ്. ഹൃദയാരോഗ്യം, കരൾ സംരക്ഷണം, ചർമ്മരോഗങ്ങൾ എന്നിവയ്ക്കും ഇത് ഉത്തമമാണ്. ഇത് തോരനായും മറ്റ് വിഭവങ്ങളായും കഴിക്കാം. ബുദ്ധിവർദ്ധനവിന് ഉപയോഗിക്കുന്ന നിലം പറ്റി വളരുന്ന ഒരു അത്ഭുത സസ്യം. നന്നായിട്ട് നനച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ സുലഭമായി ഉണ്ടാവും. ഇതിൻ്റെ വേര്, തണ്ട്, ഇല എല്ലാം ഔഷധത്തിനായി ഉപയോഗിക്കുന്നു. ബ്രഹ്മിയെ പോലെ തന്നെ മുത്തളിന് ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാൻ വളരെ കഴിവുണ്ട്. ഔഷധങ്ങളുടെ കലവറ എന്നും പറയാം മുത്തളിനെ കുറിച്ച്. സ്ഥിരമായി മുത്തൾ കഴിച്ചാൽ രക്തസമ്മർദ്ദം വിട്ടുമാറും. പ്രമേഹ രോഗികൾക്ക് നല്ലതാണ്. ആയുർവേദ ഗ്രന്ഥങ്ങളിൽ മുത്തളിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. മുത്തൾ നാഡീവ്യൂഹ രോഗങ്ങളിൽ ഫലപ്രദമാണ്. തലച്ചോറിലേക്ക് ഉള്ള ഞരമ്പുകളെ ശക്തിപ്പെടുത്താൻ മുത്തളിന് കഴിവുണ്ട്. കരൾ സംബന്ധമായ രോഗങ്ങൾക്ക് മുത്തൾ വളരെ ഫലപ്രദമാണ്. വായ്ക്കകത്തുള്ള പുണ്ണ്, കുടലിനകത്തുള്ള പുണ്ണ് മോരിൽ അരച്ചു കുടിച്ചാൽ ഭേദം ആവുന്നു. നിലത്തിലൂടെ പടർന്ന് പടർന്നാണ് മുത്തൾ വളരുക. നമ്മുടെ പൂർവികർ ഒരുപാട് ഔഷധ സസ്യം ഉപയോഗിച്ചാണ് ജീവിച്ചിരുന്നത്. അതുകൊണ്ടാണ് അവർ ആരോഗ്യ കാര്യങ്ങൾക്കും അസുഖ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്തു പോയിരുന്നത്. ഓർമ്മക്കുറവ്, ബുദ്ധിശക്തി, നാഡിയായിട്ടുള്ള ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, കിഡ്നി, ലിവർ, മൂത്രാശയ രോഗങ്ങൾ, ഇതുപോലെ ഉറക്കക്കുറവിന് ഇതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ അത് മാറിക്കിട്ടും. തോരൻ വെച്ച് കഴിക്കാം. ഇല പച്ചക്ക് പറിച്ച് തിന്നാൽ സ്വരം നന്നായി കിട്ടും. കുഞ്ഞുങ്ങൾക്ക് നെയ്യ് ചേർത്ത് കുറുക്കി കൊടുക്കാറുണ്ട്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും ത്വക്ക് രോഗങ്ങൾക്കും ഫലപ്രദമാണ്. പ്രസവിച്ച സ്ത്രീകൾക്ക് ഇത് പാലുണ്ടാവാൻ വേണ്ടി, പ്രസവിച്ചു കിടക്കുമ്പോൾ ഉണ്ടാവുന്ന വിളർച്ച മാറ്റാൻ വേണ്ടി ഇത് കൊടുക്കാറുണ്ട്.
മുത്തൾ അരച്ച് അരിപ്പൊടിയുടെ കൂടെ ചേർത്ത് അപ്പം ഉണ്ടാക്കാം, ചപ്പാത്തി ഉണ്ടാക്കാം, ചമ്മന്തി ഉണ്ടാക്കാം. ഓർമ്മ, ബുദ്ധി, മൂത്രക്കല്ല്, മുടി, സൗന്ദര്യം ഇതിനൊക്കെ പരിഹാരമാണ് മുത്തൾ. കൊടുങ്ങൽ, മുത്തൾ എന്നൊക്കെ ഇതിന് പറയും. മുത്തൾ നന്നായി അരച്ച് പാലിൽ ചേർത്ത് കുടിച്ചാൽ ബുദ്ധി നന്നായി തെളിഞ്ഞു കിട്ടും. വിക്കലിനും ഗുണം കിട്ടും എന്നാണ് നാട്ടുവൈദ്യം പറയുന്നത്. കൊടുങ്ങൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അധികം ആവാൻ പാടില്ല. മഞ്ഞപ്പിത്തം പോലുള്ള അസുഖം വന്നവർക്ക് കൊടുങ്ങൽ കഴിക്കാവുന്നതാണ്. ഗർഭിണികൾക്ക് വിളർച്ചയുണ്ടെങ്കിൽ ഇത് ആഹാരത്തിൽ ഉൾപ്പെടുത്താം. തലച്ചോറിനോട് സാമ്യം തോന്നുന്ന രൂപമാണ് ഈ ഇലകൾക്ക്. ഇത് തലച്ചോറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഓർമ്മശക്തി കൂട്ടാനും നാഡീവ്യൂഹത്തിൻ്റെ രോഗങ്ങൾക്കും ഉത്തമമാണ്. കൂടാതെ ചർമ്മരോഗങ്ങൾ, വാതം, മൂത്രാശയ രോഗങ്ങൾ എന്നിവയ്ക്കും ഇത് ഫലപ്രദമാണ്. മുറിവ് ഉണക്കാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും നാഡീവ്യവസ്ഥയെ സംരക്ഷിക്കാനും കഴിവുണ്ട്. കൂടാതെ ചർമ്മരോഗങ്ങൾ, വാതം, മൂത്രാശയ രോഗങ്ങൾ എന്നിവയ്ക്ക് ഇത് ഫലപ്രദമാണ്. centella asiatica എന്നാണ് ഇംഗ്ലീഷിൽ കൊടുങ്ങലിന് അല്ലെങ്കിൽ മുത്തളിന് പറയുന്നത്. ഇതിൻ്റെ ഇല ചവച്ചു കഴിക്കുകയോ ഇലനീര് കഴിക്കുകയോ ചെയ്യാം. മുത്തളിന് ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ, സസ്യമാണ് എന്ന് പറഞ്ഞല്ലോ. ഇത് ഓർമ്മശക്തി, ബുദ്ധി എന്നിവ കൂട്ടാൻ സഹായിക്കും. കൂടാതെ നാഡീസംബന്ധമായ രോഗങ്ങൾക്കും ഇത് നല്ലൊരു മരുന്നാണ്. ഇതിൻ്റെ ഇല ചവച്ചരച്ച് കഴിക്കുകയോ വെള്ളം തിളപ്പിച്ച് കുടിക്കുകയോ ഇലയുടെ നീരെടുത്ത് കുടിക്കുകയോ ചെയ്യാം. മുത്തളിൻ്റെ ഇല വെച്ച് ഞാനൊരു മെഴുക്ക് പുരട്ടിയാണ് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തന്നിരിക്കുന്നത്. മുത്തൾ എങ്ങനെ വെച്ച് കഴിച്ചാലും നമുക്ക് ശരീരത്തിന് നല്ല ഗുണം ചെയ്യുന്ന ഒരു ഔഷധ സസ്യമാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും അസുഖം ഉള്ള ആളുകളാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ കഴിക്കാവൂ. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും അസ്സലാമു അലൈക്കും. എൻ്റെ ചാനൽ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും ഓൾ.